ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ മാക്സിമം അങ്ങേയറ്റത്ത് നിൽക്കുകയാണ് കേട്ടോ, പിടിവിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മാലതി പറഞ്ഞു, കുടുംബം അത് തകർത്ത് കളയരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുടുംബം എന്ത് കുടുംബം, ദേ ഇപ്പൊ ഈ ബാലേന്ദ്രൻ ഫിനിഷിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് കുടുംബം, കുടുംബം പോലും കുടുംബം, കള്ളത്തരങ്ങളും വഞ്ചനയും ചതിയും മാത്രം നിറഞ്ഞ കുടുംബം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മാലതിക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നത് സത്യമായ വാക്കുകളാണ്. അപ്പം അവിടെ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ മാലതിയും ഒന്നും പറഞ്ഞില്ല കേട്ടോ. മാലതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഗംഗാധരന്റെ ഭാര്യയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, അത് പിന്നെ ദേ അന്ന് പ്രപ്പോസലുമായിട്ട് വന്നത് ബാലേന്ദ്രനായിരുന്നല്ലോ, വൈജയനെ വേണമെന്ന് പറഞ്ഞ്. ശിവനും അവർക്കൊന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൈജയന്തി ആണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ പ്രപ്പോസൽ തള്ളിക്കളഞ്ഞതായിരുന്നു. അത് നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് അവളെ നിർബന്ധിച്ചിട്ടാണ് ഈ ഒരു വിവാഹത്തിന് സമ്മതം അവളെ കൊണ്ട് മൂളിച്ചത്. അച്ഛന് നിങ്ങളോട് ചെറിയൊരു അനുകമ്പയൊക്കെ ഉണ്ടായിരുന്നു. ആ പഴയ സംഭവമൊക്കെ ഓർത്തിട്ടായിരിക്കും. നിങ്ങളുടെ അനിയത്തി ഏതോ ഒരുത്തന്റെ കൂടെ വ്യഭിചരിച്ച് കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഇപ്പൊ ന്യായീകരണമായിട്ട് വന്നിരിക്കുകയാണോ? അതാണോ ഞാൻ ഈ കേൾക്കുന്നത്? അത് ന്യായീകരിച്ച് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് എണീറ്റു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു പ്രപ്പോസൊക്കെ മുമ്പോട്ട് വെച്ചു, അതിന്റെ പേരിൽ എന്നെ ചതിക്കാം വഞ്ചിക്കാം എന്ത് തെമ്മാടിത്തരവും കാണിക്കാറല്ലേ. ഈ ബാലേന്ദ്രൻ ക്ഷമിക്കണമല്ലേ, പൊറുക്കണമല്ലേ? അതിന് ലൈസൻസ് കിട്ടിയതാണല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ മാലതി പറഞ്ഞു, ബാലേന്ദ്രൻ ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ ചതിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ വൈജ മറ്റൊരാളെ പ്രണയിച്ചതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും? ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതാ, അതൊക്കെ അത് നടന്നു പോയതാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ബാലേന്ദ്രൻ ചുമ്മാ എന്തൊക്കെയോ പിച്ചും പെയ്യും പറയാ. ബാലേന്ദ്രൻ മറ്റേ കുടിച്ച് വെളിവ് കെട്ട് ലെവലും ഇല്ലാതെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, നിങ്ങളെ പെണ്ണാലോചിച്ച് വരുന്നതിന് മുമ്പ് പല നല്ല കല്യാണാലോചനയൊക്കെ വന്നതാണ്, അതൊന്നും വൈജയന്തി സ്വീകരിച്ചില്ല. അവക്ക് കല്യാണമേ വേണ്ട, ദാമ്പത്യ ജീവിതമേ വേണ്ട എന്നാ അവള് പറഞ്ഞത്. ജീവിതം തന്നെ വെറുത്ത് കഴിയുമ്പോഴാ ബാലേന്ദ്രൻ പ്രപ്പോസൊക്കെ ആയിട്ട് വരുന്നത്. അച്ഛനാണ് ആദ്യം ഇതിനൊരു താല്പര്യം കാണിച്ചത്. ശിവനും രാജീവനും എതിർത്തെങ്കിലും അച്ഛന് അനുകൂലിച്ചു പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളവരും അനുകൂലിക്കുമല്ലോ. അപ്പോഴും പക്ഷെ വൈജയ്ക്ക് സമ്മതമില്ലായിരുന്നു. ഈ വിവാഹം വേണ്ടാന്ന് തന്നെയാ പറഞ്ഞത്. അതെ, ഇഷ്ടമല്ലെങ്കിൽ സാധ്യമല്ലെന്ന് മുഖത്ത് നോക്കി പറയണമായിരുന്നു. അല്ലാതെ പറഞ്ഞ് പറ്റിച്ച് ചതിച്ച് വഞ്ചിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ നിങ്ങളെ സഹോദരിയെ പിടിച്ചു കെട്ടി കുതിരപ്പുറത്ത് കയറ്റിക്കൊണ്ട് പോയതൊന്നും അല്ലല്ലോ, വിവാഹം ആലോചിച്ചു വന്നതാണ്. അല്ലേ? അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മാന്യമായിട്ട് ജാതകം നോക്കി മുഹൂർത്തം തീരുമാനിച്ച് നിശ്ചയത്തിനും കല്യാണത്തിനുമുള്ള സമയവും മുഹൂർത്തവും ഒക്കെ നോക്കിയിട്ട് നടത്തിയ കല്യാണം തന്നെയല്ലേ ഇത്.
അല്ലാതെ വേറൊന്നുമല്ലല്ലോ. എന്നിട്ട് നിങ്ങൾ ചെയ്ത ചതിയുടെ ഉത്തരവാദിത്വം നിങ്ങൾ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോ? സമ്മതിക്കില്ല. ചെറ്റത്തരവാ ചെറ്റത്തരവാ നിങ്ങൾ പറയുന്നത്. അപ്പം ഗംഗാധരൻ പറഞ്ഞു, മൈൻഡ് your words. അപ്പോഴത്തേക്ക് മാലതി പറഞ്ഞു, വേണ്ട ഗംഗേട്ട സംസാരിക്കണ്ട, ഗംഗേട്ടൻ ഇപ്പം മാറി നിൽക്കും, ഞാൻ ബാലേന്ദ്രനോട് സംസാരിച്ചോളാം. ബാലേന്ദ്രന്റെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കണ്ടേ. എന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, ദേ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് ഒന്ന് ഇരിക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാനുള്ളൊരു സാവകാശമെങ്കിലും കാണിക്ക്. അപ്പൊ നമ്മുടെ ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് കേട്ടോ, ഇരുന്നു. എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയിലാട്ടോ ബാലേന്ദ്രൻ, നല്ല അഭിനയമാണ് കേട്ടോ ബാലേന്ദ്രൻ കാഴ്ചവെക്കുന്നത്. അപ്പൊ ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുക, എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ മാലതി പറഞ്ഞു, ഗംഗേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാ, വൈജയ്ക്ക് ബാലചന്ദ്രനുമായിട്ടുള്ള വിവാഹം ഇഷ്ടമല്ലായിരുന്നു, അത് സമ്മതിച്ചുമില്ല. ലോകത്ത് ഒരു പുരുഷനെയും വിവാഹം കഴിക്കാന് വൈജ തയ്യാറല്ലായിരുന്നു. ഗംഗേട്ടൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങളെ തെറ്റുകാരനാക്കുകയല്ല ചെയ്യുന്നത്. ഒരാളെ വഞ്ചിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ ഭാര്യയായി ജീവിക്കുവാനും അയാളെ ഭർത്താവായിട്ട് സ്നേഹിക്കുവാനും ബഹുമാനിക്കുകയൊക്കെ സാധ്യമല്ല എന്ന് വൈജ അന്നേ ആണയിട്ട് പറഞ്ഞതാ. അത് സമ്മതിക്കാതിരുന്നത് വേറെ ആരുമല്ല, അച്ഛനാണ്. ദേ കല്യാണത്തിന് ശേഷം കഴിഞ്ഞുപോയ കാലം ഇത്രയും അവൾ എന്നോടുള്ള സ്നേഹവും അഹന്തയും ഒക്കെ കാത്തു സൂക്ഷിച്ച് നടന്നവളാണെന്നേ എനിക്കറിയാം. അത് പിന്നെ നിങ്ങളോടുള്ള വിരോധം കൊണ്ടൊന്നും അല്ല, അവളുടെ മനസ്സിൽ 23 വർഷം മുമ്പുള്ള ആ ഒരു വലിയ മുറിവില്ലേ, അത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് മലിനപ്പെട്ടവളാണെന്ന ബോധ്യത്തോടു കൂടി നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുമ്പം അവക്ക് അവളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയുന്നില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെയും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും കഴിയില്ല. ഇപ്പൊ അവള് ചെയ്യുന്നത് സ്നേഹം അഭിനയിക്കുകയാണ്. ഓ, അവളുടെ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവള് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെ ക്യാരക്ടറും അറിഞ്ഞിട്ട് തന്നെയാ ബാലേന്ദ്രൻ ഇവിടെ ഇരിക്കുന്നത്. ദേ ചതി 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 ചതി. നിങ്ങള് സ്വന്തം അഭിമാനം രക്ഷിക്കാൻ ആരെ വേണമെങ്കിലും കളിക്കും, ആരെ വേണമെങ്കിലും ചതിക്കും, എനിക്കറിയാം. വെട്ടി താഴെയിടും, അതും ചുവടോടുകൂടി. നിങ്ങൾ എന്ത് ചെയ്യാനും മടിക്കില്ല. കൈതപ്പറമ്പുകാരങ്ങനെയാ. നിങ്ങളിപ്പോ ഇങ്ങനെ പറയാതെ ബാലേന്ദ്ര, ഞങ്ങളും മനുഷ്യരാ, ഞങ്ങളൊന്ന് മനസ്സിലാക്ക്. ഹോ, മനുഷ്യര്, എന്ത് മനുഷ്യര്, നിങ്ങൾ എന്ത് മനുഷ്യരാണ്? അത് ബാലേന്ദ്ര, ഒരല്പമെങ്കിലും നല്ല മനസ്സ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനും കൂടിയുള്ളത് ബാലേന്ദ്രൻ കേക്ക്. ഞാന് കൈതക്കൽ വീട്ടിൽ ജനിച്ചു വളർന്നവളൊന്നുമല്ല, വന്ന് കയറിയവളാ. എനിക്ക് ആരെയും വെള്ള പൂശേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഞാൻ വന്ന് കയറിയവളായതുകൊണ്ട്. ഞാൻ പറയുന്നത് സാവകാശം ഒന്ന് കേക്ക് ബാലേന്ദ്രൻ, എന്നിട്ട് ബാലേന്ദ്രൻ പറയാനുള്ളത് പറ. എനിക്ക് ആദ്യം മുതലേ എല്ലാം അറിയാം, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. വൈജയന്തി ആദ്യമായി ആഗ്രയിൽ വന്നത് മുതൽ ഞാൻ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ സാക്ഷ്യം വഹിച്ചവളാണ്. ഞാൻ അവളുടെ കൂടെ നിന്നവളാണ്, എൻ്റെ അടുത്ത് അവള് നിന്നവളാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഇണ തെറ്റാതെ എനിക്ക് പറയാനും അറിയാനും ഒക്കെ പറയുകയും ചെയ്യുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ പറയുന്നത് വ്യക്തവും സ്ഫുടവുമായിട്ടൊന്ന് കേക്ക്, അതിനുള്ളൊരു മനസ്സ് കാണിക്ക്. ബാക്കി കാര്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഒരു കുടുംബമാണിത്, അത് തകരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കാം. ഈ ഒരു സമയത്താണ് നമ്മുടെ വൈജ ഗംഗേട്ടനെ വിളിക്കുന്നത്. ഹലോ ഗംഗേട്ട എന്നും പറഞ്ഞ് വൈജ വിളിക്കുക. അപ്പൊ ഗംഗേട്ടൻ പറഞ്ഞു, അതെ നീ എന്താ ഇപ്പൊ വിളിച്ചത്? നീ വിളിച്ചിരുന്നെന്ന് മാലതി പറഞ്ഞിരുന്നു. അതെ ഞാൻ വെറുതെ വിളിച്ചതാ. നീ അങ്ങനെ വെറുതെ വിളിക്കാറില്ലല്ലോ. ഒന്നുമില്ല, ഞാൻ വിളിച്ചത് ബാലേന്ദ്രൻ അങ്ങോട്ട് വിളിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അറിയാൻ വേണ്ടിയായിരുന്നു ഞാൻ വിളിച്ചത്. അത് അവൻ ഇങ്ങോട്ട് വരാറില്ലല്ലോ. അതിപ്പോ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, ഇനിയിപ്പം വിളിച്ചോ അതോ ഇനിയിപ്പം വന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് അന്വേഷിച്ചതാ. അല്ല, ബാലേന്ദ്രൻ അവിടെ ഇല്ലേ? ഇനിയിപ്പം ബാലേന്ദ്രൻ ഇവിടെ വരൂന്ന് പറഞ്ഞായിരുന്നോ? ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, അവിടെ എന്തൊക്കെയാ വൈജ പുതിയ വിശേഷം? ഇവിടെ പുതിയ വിശേഷം ഒന്നുമില്ല ഗംഗേട്ടാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അല്ല, അമ്മയ്ക്ക് എണീച്ച് നടക്കാറൊക്കെ ആയോ? ആ, അമ്മ സുഖപ്പെട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി അധിക ദിവസമൊന്നും വേണ്ടി വരില്ലായിരിക്കും. ഗംഗേട്ടനും മാലതിയേട്ടത്തിയും കൂടെ ഇങ്ങോട്ടൊന്നും വരത്തില്ലായിരുന്നോ? മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ബാധ്യതയൊക്കെ തീർന്നില്ലേ? ഇനിയിപ്പോ യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് എല്ലാവരെയും വന്നൊന്ന് കാണത്തില്ലേ? ആ, ഞാനും മാലതിയും കൂടെ ഒരു ദിവസം വരാനിരിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ തടസ്സങ്ങളെ. നിങ്ങൾക്ക് ഇങ്ങോട്ടും വരാലോ. അത് പിന്നെ ഇവിടെ ബാലേന്ദ്രൻ തിരക്ക് ഒഴിഞ്ഞിട്ട് ഒരു കാര്യവും നടക്കത്തില്ല. 3 കടകളും നോക്കി നടത്തണ്ടേ? അതും ശരിയാണ്. അല്ല, ഇപ്പം ബാലേന്ദ്രൻ അവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഫോൺ കൊടുക്ക്. ഇല്ല ഗംഗേട്ടാ, ഇപ്പം ബാലേന്ദ്രൻ ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയതാ. ആണോ? ആ, ഓക്കെ ഓക്കെ. അല്ല, പുറത്തെവിടെ പോയതാ ഈ സമയത്ത്? ഷോപ്പിലേക്കോ? ഷോപ്പിൽ പോയതല്ല. അല്ല, പിന്നെ എവിടെ പോയതാ വൈജയ്? അത് പിന്നെ എവിടെ പോവാണെന്ന് പറഞ്ഞിട്ടല്ല ഗംഗേട്ടാ പോയത്. അതെന്താ അങ്ങനെ നിന്നോട് പറയാതെ എവിടെ പോയത്? അത് പിന്നെ ഞാൻ ബാങ്കിലായിരുന്നു ഗംഗേട്ടാ. എനിക്ക് ആ ഒരു സമയത്ത് വിളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. മാത്രമല്ല ഞാൻ ഇവിടെ വന്നപ്പം ബാലേന്ദ്രനെ കാണുന്നുമില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണിട്ട് കിട്ടുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ വൈജയും തടി തപ്പുവാണ്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഗംഗേട്ടൻ ചോദിക്കുന്നതെന്ന് വൈജയ്ക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ വീണ്ടും ചോദിക്കുക, ആരോടും പറഞ്ഞില്ലേ എവിടെ പോയെന്ന്? പറയാതെ പോകുന്ന ആളൊന്നും അല്ല ഗംഗേട്ട, പക്ഷേ മറന്നുപോയി കാണും. അല്ലേ, നിനക്ക് ഫോണിൽ വിളിക്കത്തില്ലായിരുന്നോ? അതല്ലേ ഗംഗേട്ട ഞാൻ പറഞ്ഞ് വിളിച്ചപ്പോ ഫോൺ എടുത്തില്ലെന്ന്. ചിലപ്പോ അങ്ങനെയാ, ബിസി ആണെങ്കിലേ ഫോൺ എടുക്കത്തില്ല, അതായിരിക്കും ഫോൺ എടുക്കാത്തത്. എങ്കി പിന്നെ ശരി ഗംഗേട്ടാ, ഗംഗേട്ടൻ വെച്ചോ, ഞാൻ വെറുതെ വിളിച്ചതാ വിശേഷമൊക്കെ അറിയാനായിട്ട്. അപ്പൊ നിങ്ങളുടെ ഗംഗാധരൻ ചോദിച്ചു, അല്ല നിങ്ങൾ തമ്മിലെ പിണക്കം വല്ലതും ഉണ്ടോ? പിണക്കമൊന്നും ഇല്ലല്ലോ. ഹേയ്, എന്ത് പിണക്കം? ഏയ് പിണക്കമൊന്നുമില്ല, അങ്ങനെ ഞങ്ങൾ പിണങ്ങാറുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇതും കൂടെ കഴിഞ്ഞിട്ടാണ് ഫോൺ വെച്ചതേ.
സോറി, ഈ സമയത്ത് ഫോൺ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഗംഗാധരനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ വൈജ. വേറൊന്നുമല്ല പറയുന്നത്, കാണുന്നില്ല, ബാലേന്ദ്രനെ കാണുന്നില്ല, ബാലേന്ദ്രന് എവിടെയാ പോയതെന്ന് അറിയത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചുമ്മാ ഇങ്ങനെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. ഗംഗാധരൻ നല്ല അഭിനയമാട്ടോ കാഴ്ചവെക്കുന്നത് വൈജയ്ക്ക് മുമ്പിൽ. കാരണം അവിടെ ബാലേന്ദ്രൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം വൈജ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പം വല്ല കടുങ്കയും ചെയ്യും. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഗംഗാധരൻ ഇങ്ങനെയൊക്കെ വൈജയോട് പറയുന്നത്, നീ പേടിക്കൊന്നും വേണ്ട, വരുമായിരിക്കും ബാലേന്ദ്രൻ, പെട്ടെന്ന് തന്നെ വരുമായിരിക്കും, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫോൺ കട്ട് ചെയ്യുന്നത്. കാരണം വൈജ എങ്ങാണോ അറിഞ്ഞു കഴിഞ്ഞാല്, ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈജയുടെ സ്വഭാവം അറിയാലോ, പിന്നെ ഒരിക്കലും വൈജ ജീവിച്ചിരിക്കുക തന്നെ ചെയ്യത്തില്ല, ആ ഒരു സിറ്റുവേഷൻ ആയി പോവും. ഈ ഒരു സമയത്ത് ബാലേന്ദ്രനെ പിന്നെ കാണിക്കുന്നത്. അങ്ങനെ മാലതി പറയുക, ബാലേന്ദ്രൻ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടതല്ലാതെ ഇങ്ങോട്ടേക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, നിങ്ങൾ പറഞ്ഞ സ്റ്റോറി കേൾക്കാൻ നല്ല രസം. ദേ ഒരു കാര്യം ഞാൻ പറയാം, അതെനിക്കല്ല, മൂന്നാമതൊരാൾക്ക്. ഞാനൊരു ചതിക്കപ്പെട്ട ഭർത്താവിന്റെ വേഷം കെട്ടിക്കൊണ്ടിരിക്കുക, എനിക്ക് നീതി കിട്ടണം. ശോ ബാലേന്ദ്ര, ഈ സംഭവങ്ങളൊക്കെ നടന്നത് ഇത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്ന് പറഞ്ഞല്ലോ. ആ സംഭവങ്ങള് ഇനിയിപ്പൊ നിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. ഓ പിന്നെ ബാധിച്ചില്ല. 22 വർഷം മുമ്പ് വൈജ പിഴച്ചു പ്രസവിച്ച ആ കുഞ്ഞെവിടെ? അത് പറഞ്ഞല്ലോ ഞാന്, അത് ആ പ്രസവത്തിൽ തന്നെ മരിച്ചു പോയിന്ന്. ഓ, പ്രസവത്തിൽ തന്നെ മരിച്ചു പോയെന്നേ കുഞ്ഞിരാമമേനോൻ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടി പല നുണക്കഥകളും പറഞ്ഞു കാണും. അത് ഈ ബാലേന്ദ്രന്റെ അടുത്ത് ഇറക്കരുത്. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചുപോയോ? നിങ്ങൾക്കറിയാമോ? എന്നോട് സത്യമേ പറയാവുള്ളൂ. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നവനാ ഞാന്. ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് വൈജിയോട് പറഞ്ഞത് കള്ളായിരുന്നു. അതറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ചോദിച്ചത്. ആ കുഞ്ഞിനെ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കുടുംബക്കാരും കൂടെ എന്ത് ചെയ്തു? അത് പിന്നെ ഏതോ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചെന്നാ പറഞ്ഞത്. എവിടെ? ഏത് ഓർഫനേജില്? അത് പിന്നെ ഞങ്ങൾക്കറിയില്ല, അത് വേറെ ആർക്കും അറിയില്ല. പിന്നെ ആർക്കാ അറിയാവുന്നത്? അത് അറിയാവുന്നത് ആർക്കാണെന്നും എനിക്കറിയില്ല. ആ കുഞ്ഞ് ഓർഫനേജില് 2 വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. എന്തോ അസുഖം വന്നിട്ട് മരിച്ചുപോയി. ആര് പറഞ്ഞു? അത് പിന്നെ ഗംഗേട്ടനോട് രാമുണ്ണിയമ്മാവൻ പറഞ്ഞതാ. അത് സത്യമാണോ? അത് വിശ്വസിക്കാൻ പറ്റുമോ? അത് വിശ്വസിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പം വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അച്ഛനും മരിച്ചുപോയി, രാവുണ്ണിയോ അങ്ങനെ കണ്ടോ പറയുന്നത്, പുള്ളിക്കാരനും മരിച്ചുപോയി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം സത്യത്തിന് മരണമില്ലെന്ന് എനിക്കറിയാം. സത്യം ഒരിക്കലും മരിക്കില്ല. അതുകൊണ്ട് സത്യം എന്നെങ്കിലും ഒരു ദിവസം പുറത്ത് മറ നീക്കി വരും. അത് മറന്നുപോയി എല്ലാവരും. ബാലചന്ദ്ര, നിങ്ങൾക്ക് വൈജയോട് ക്ഷമിക്കാന്നുള്ളതേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു തെറ്റ് അത് മാപ്പാക്കിക്കൂടെ? വൈജയോട് ഞാൻ ക്ഷമിക്കില്ല. ഞാൻ ആരോടും ക്ഷമിക്കില്ല. എനിക്ക് ആരോടും ക്ഷമിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ ബാലേന്ദ്രൻ സമനില തെറ്റി എന്തൊക്കെയോ പറയാണ് കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിരാമമേനോനോടും ഞാൻ ക്ഷമിക്കത്തില്ല, രാവുണ്ണി മേനോനും ക്ഷമിക്കത്തില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് അതിനൊരിക്കലും മാപ്പില്ല. ഇതറിയാതെ ചെയ്ത തെറ്റൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണ്. അപ്പൊ മാലതി പറയുന്നുണ്ട്, ദേ എന്റെ പൊന്നു ബാലേന്ദ്രൻ, ഈ ഭൂമിയിൽ നമുക്കെല്ലാം ജീവിതം ഒന്നല്ലേ ഉള്ളൂ. വലിയ മനസ്സുള്ളവരെ ക്ഷമ കൊണ്ടും ഒക്കെ നമ്മളെ പ്രകാശിപ്പിക്കും. പിന്നെ വെളിച്ചവും സൗന്ദര്യമൊക്കെ മറ്റുള്ളവർക്കൊക്കെ പങ്കിട്ട് കൊടുക്കും ക്ഷമയുള്ളവര്. ഇടുങ്ങിയ മനസ്സുള്ളവര് എല്ലാം മായ്ച്ചു കളഞ്ഞ് ചുറ്റും ഇരുട്ട് നിറച്ച് ജീവിക്കും. ദേ ബാലേന്ദ്രൻ വലിയ മനസ്സുള്ള ആളാണെന്ന എന്റെ വിശ്വാസം. ഓ ദേ വലിയ മനസ്സ്, അതെനിക്ക് ഒത്തിരി ഉണ്ട് വലിയ മനസ്സ്. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. ദേ ആ കണക്ക് ഇവിടെ ഒന്നും ബോധ്യപ്പെടുത്തരുത്. എന്റെ മനസ്സ് അതെങ്ങനെയാണെന്ന് എനിക്കറിയാം. പിന്നെ പല കണക്കുകളും തിരിച്ചു തരാനേ എന്നെ കൊണ്ട് പറ്റും. ആ കണക്ക് തിരിച്ചു തരാൻ പറ്റൂല്ലെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ബാലേന്ദ്രൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? പക കൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്ക്. ദേ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്ക, എനിക്ക് പോണം, എനിക്ക് പോണം, ഇനി ഒരക്ഷരം മിണ്ടി പോകരുത്, എനിക്കിവിടെ നിന്ന് പോയേ പറ്റൂ എന്നിങ്ങനെ പറയാ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ മാലതി നേരെ ഗംഗാധരനെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം ഇനിയിപ്പം ബാലേന്ദ്രനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് മനസ്സിലാക്കാനാ? സ്വന്തം ഭാര്യയാന്ന് പറഞ്ഞ് ഇത്രയും നാള് കൊണ്ട് നടന്ന് രണ്ട് കുട്ടികളെയും പ്രസവിച്ച്, ഓ അവളെന്താ, അവൾ ആരെ സാധനമല്ലേ, അങ്ങനെയല്ലേ നമ്മുടെ ബാലേന്ദ്രൻ ചിന്തിക്കത്തുള്ളൂ. ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല നമ്മുടെ ബാലേന്ദ്രന്. ഈ സമയത്ത് മാലതി നേരെ ഗംഗാധരന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് മാലതി പറയുക, ഗംഗേട്ട ഉരുകി കത്തിക്കൊണ്ടിരിക്കുക, ഒരിക്കലും ഒരിക്കലും ഇത് അണയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അത് പിന്നെ ഇപ്പൊ എന്നെ വൈജ വിളിച്ചായിരുന്നു, ബാലേന്ദ്രൻ എങ്ങോട്ട് പോയെന്ന് അവക്ക് അറിഞ്ഞൂടെന്നാ പറഞ്ഞ്. ഒരു കലഹമോ പിണക്കമോ ഒന്നും ഉണ്ടായില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ ആ ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്നെന്നുള്ള സംശയം പോലും അവക്കില്ല. പിന്നെ 23 വർഷം മുമ്പ് നടന്ന കാര്യം എങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞു? അതെങ്ങനെയായിരിക്കും? അതെനിക്ക് മനസ്സിലാവാത്തത് മാലതി, എങ്ങനെ അറിഞ്ഞുവെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പൊ നാട്ടിലുള്ള ആരെങ്കിലും, ആര് വൈജ് പ്രസവിച്ച ചരിത്രം അറിയാവുന്നവര് നമുക്ക് മാത്രം, നമ്മുടെ കുടുംബക്കാർക്ക് മാത്രം, കമലയ്ക്ക് പോലും ഒന്നും അറിയത്തില്ല. പിന്നെ എങ്ങനെ ഇതറിയും? നാട്ടില് ആർക്കും അറിയില്ല. അല്ല പിന്നെ എങ്ങനെയായിരിക്കും ഗംഗേട്ട ഇത് അറിഞ്ഞിട്ടുള്ളത്? ഇനിയിപ്പം രാവുണ്ണി അമ്മമ്മയുടെ വീട്ടിലുള്ള ആരെങ്കിലും ബാലേന്ദ്രേട്ടൻ മീറ്റ് ചെയ്ത് കാണുമായിരിക്കുമോ? ഏയ് അതൊന്നും അറിയത്തില്ല. അങ്ങനെ മീറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഹേയ് അതിന് യാതൊരു വഴിയുമില്ല, അത് വേറെ ആർക്കും അറിയത്തുമില്ല. അല്ല ഇനിയിപ്പം ആരോടെങ്കിലും പറഞ്ഞെങ്കിലോ? ദേ ഇല്ലെന്നേ, അങ്ങനെ ആരോടും പറയില്ല ഈ കാര്യം, അത് ഉറപ്പുള്ള കാര്യം തന്നെയാ. അല്ല വൈജ പ്രസവിച്ച കുട്ടി 2 വർഷത്തിന് ശേഷം ഓർഫനേജിൽ വെച്ച് തന്നെ മരിച്ചു പോയെന്നല്ലേ രാവുണ്ണി അമ്മമ്മ പറഞ്ഞത്? രാവുണ്ണി അമ്മമ്മ നമ്മളോട് എന്തിനാ കള്ളം പറയുന്നത്? അച്ഛനും അമ്മാമ്മയ്ക്കും മാത്രമേ അറിയാന്നുള്ളൂ ഏതോ ഓർഫനേജ് ആണെന്ന്. അവർ രണ്ടുപേരും മരിച്ചു പോയില്ലേ? ഇനിയിപ്പോ ആ പെങ്കൊച്ചുണ്ടോ ഇല്ലയോ, പെങ്കൊച്ചെന്നല്ല സോറി, ആ കൊച്ചുണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ആ കുട്ടി മരിച്ചു പോയെന്ന് രാവുണ്ണി അമ്മാമ്മ പറഞ്ഞത് കള്ളമായിരുന്നെന്നാ. മരിച്ചു പോയെന്ന് പറഞ്ഞാൽ പിന്നെ ആരും പിന്നെ ഒരിക്കലും അന്വേഷിക്കത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ ഗംഗേട്ടാ?
അതും അറിയാൻ പറ്റില്ല മാലതി. പക്ഷേ ഇപ്പം ഇതാര് പൊക്കിക്കൊണ്ട് വന്നു? എങ്ങനെ ഇത് ബാലേന്ദ്രൻ അറിഞ്ഞു? ബാലചന്ദ്രൻ ഇതെങ്ങനെ അറിഞ്ഞു? അയാളോട് ചോദിച്ചിട്ട് പറയുന്നുമില്ല ആരാ പറഞ്ഞത് എന്ന്. ബാലചന്ദ്രനെ വിവരം കൈമാറിയ ആള് പറയരുതെന്ന് പറഞ്ഞു കാണും. അതിന്റെ അർത്ഥം നമ്മുടെ കൂട്ടത്തിൽ പെട്ട ആരോ ആണ് വൈജയെ ഒറ്റ കൊടുത്തിരിക്കുന്നത്. വൈജ പ്രസവിച്ചൊരു പെൺകുട്ടിയാണെന്ന് പോലും ബാലേന്ദ്രൻ അറിയാം. വയസ്സും വർഷവും ഒക്കെ അറിയാം. അത് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്കല്ലേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ലല്ലോ എന്ന്. ഇത് കേട്ടിട്ട് ഗംഗാധരനും ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കണേ.